ആ നീതിപീഠം കണ്ണ് തുറക്കാതിരിക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ കേരളം അത്രത്തോളം അധപതിച്ചു പോയി.
നമ്മൾ ഉയർത്തും,
ചെറുത്തു നിൽപ്പിൻ തീപ്പന്തങ്ങൾ.
ചെറുത്തു നിർത്തും തീപ്പന്തങ്ങൾ.
ഒരു സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നീതി നടപ്പിലാക്കാതെ കൊണ്ട് ഈ ജനങ്ങളെ വീണ്ടും വീണ്ടും പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരുടെ പൊല്യൂഷനാണ് ഇതെന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥലം എടുക്കണമെന്നുള്ള കോടതി വിധി നടപ്പാക്കിയേ തീരൂ.
എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ഇവർക്കൊക്കെ ഈ വിഷയങ്ങൾ അറിയുകയും ചെയ്യാം. പക്ഷേ ഇവരാരും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല.
നമസ്കാരം. ഇന്ന് ക്രിസ്മസ് ആണ്. ലോകമെമ്പാടുമുള്ള ജനത ഉണ്ണിയേശുവിന്റെ ജന്മദിനം കൊണ്ടാടുമ്പോൾ ഇവിടെ Ernakulam ജില്ലയിലെ അയ്യൻകുഴി എന്ന പ്രദേശത്തെ ഒരു പറ്റം കുടുംബങ്ങൾ പട്ടിണി സമരം നടത്തുകയാണ്. റെഡ് കാറ്റഗറിയിൽപ്പെട്ട B P C L, H O C L എന്ന കമ്പനികൾക്കിടയിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഈ കുടുംബങ്ങളുടെ ജീവിതം തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. അന്തരീക്ഷ മലിനീകരണവും ജലമലിനീകരണവും കാരണം നിരന്തരമായി ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുവെന്നും ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇവർ സമീപിക്കുകയും ഹൈക്കോടതി സർക്കാരിനോട് ഇവർ ജീവിക്കുന്ന ഒൻപതര ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ ഇന്നും കേരള സർക്കാർ ഇവരോട് നിസ്സംഗ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി ഈ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്നിപ്പോൾ ഈ സമരമായിട്ട് ഇവിടെ Ernakulam ജില്ലയിൽ നമുക്ക് ഈ നഗരം മതി, നമുക്ക് ഈ ഈ സിറ്റിയിൽ തന്നെ നമുക്ക് വരേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടാക്കി തന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് കോടതി വിധി, ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു. അതായത് സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഞങ്ങളുടെ ഈ അയ്യൻകുഴി പ്രദേശ സ്ഥലം ഏറ്റെടു എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നടപടി, എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ കൈക്കൊള്ളണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ട് ഇപ്പം മൂന്ന് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നീതി നടപ്പിലാക്കാതെ കൊണ്ട് ഈ ജനങ്ങളെ വീണ്ടും വീണ്ടും പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അക്വിസിഷൻ നടക്കുന്നത് സാധാരണ വികസന പദ്ധതികൾ വരുമ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതികൾ കൊടുക്കുന്നു. ആ പദ്ധതികൾ കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരാണ് ഭൂമി അക്വിസിഷൻ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ അക്വിസിഷൻ ചെയ്ത് കൊടുത്ത ഭൂമി ഞങ്ങൾ ഈ നാല് മതിൽക്കെട്ടിനുള്ളിൽ രണ്ട് കമ്പനി, ഞങ്ങൾക്ക് കൊച്ചിൻ റിഫൈനറിയും എച്ച് ഒ സിയും, ഈ രണ്ട് കമ്പനികളുടെ നാല് മതിൽക്കെട്ടിനുള്ളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അത് ഒന്നോ രണ്ടോ കൊല്ലമല്ല ഞങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്, നാൽപ്പത്തിരണ്ട് കൊല്ലക്കാലം ഈ ദുരിതങ്ങൾ അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ഈ B P C L Cochin റിഫൈനറിക്ക് വന്ന വികസന പദ്ധതികൾ, ആ വികസന പദ്ധതി വന്ന സമയത്തെല്ലാം ഈ ഞങ്ങളുടെ അയ്യൻകുഴി പ്രദേശം ഉൾപ്പെടെ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ധാരാളമുണ്ട്. എങ്കിലും ഞങ്ങൾ മാത്രമാണ് ഈ അയ്യൻകുഴി പ്രദേശമാണ് നാല് മതിൽക്കെട്ടിനുള്ളിൽ അകപ്പെട്ടു പോയത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം അവർക്കുടെ പാർട്ടിക്കാർക്കും അവർ കമ്പനി ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുത്ത് അവർ നാല് ഒരു പതിനാറാം വാർഡിൽ പുത്ത വടകോട് പുത്തൻകുരിശ് പഞ്ചായത്തിൻ്റെ പതിനാറാം വാർഡിൽ നാല് മൂലകളിലായിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. അത് ഏകദേശം ഒരേ കോമ്പൗണ്ടിൽ വരുത്താൻ ഈ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്കൊന്നും ഇതുപോലൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അവർ ഞങ്ങളുടെ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ചർച്ച നടന്നതാണ്. ഇ വേസ്റ്റ് റീസൈക്ലിംഗ് പ്ലാന്റിന് വേണ്ടിയിട്ട് സ്ഥലം അനുയോജ്യമാണെന്ന് കണ്ടെത്തി ഞങ്ങളുടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി എല്ലാ നടപടിയും കൈക്കൊണ്ട് വന്ന സമയത്താണ് പുറമ്പോക്ക് ഭൂമിയിലേക്ക് അവർ പോയത്. പുറമ്പോക്ക് ഭൂമി എന്ന് പറയുമ്പോൾ പട്ടയം പോലും ഇല്ലാത്ത ഭൂമി, അവിടെ അവിടെയുള്ള ആ അവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിക്കാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുത്തു. കാരണം എന്താണ്? പുറമ്പോക്ക് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കീശയിലും പണം കിട്ടും, അവിടെയുള്ള അവിടെയുള്ള പഞ്ചായത്തിന് പണം കിട്ടും, അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പണം കിട്ടും. ഞങ്ങളുടെ ഈ പാവപ്പെട്ട അയ്യൻകുഴി ജനതയുടെ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം അവരവിടെ കിടക്കട്ടെ, അവരവിടെ കിടന്ന് നരകയാതന അനുഭവിക്കട്ടെ എന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ മുമ്പോട്ട് പോയിരിക്കുന്നത്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം റവന്യൂ മിനിസ്റ്ററെ പോയി നേരിട്ട് ഞങ്ങൾ കണ്ടിരുന്നു. റവന്യൂ മിനിസ്റ്ററെ കണ്ടപ്പോൾ റവന്യൂ മിനിസ്റ്റർ പറഞ്ഞൊരു വാക്ക്, ഞാനല്ലല്ലോ ഇത് ചെയ്യേണ്ടതെന്നാണ്. ഒരു റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ വാക്കാണ്, ഞാനല്ലല്ലോ ഇത് ചെയ്യണ്ടേ. അപ്പോൾ തന്നെ ഞാൻ മറുപടി ചോദിച്ചു, സാറേ പിന്നെ എന്ത് ആരാണ് ചെയ്യേണ്ടതെന്ന്. റവന്യൂ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ഭൂമി അക്വിസിഷൻ ചെയ്യേണ്ടത്, എല്ലാ കാര്യവും ചെയ്യേണ്ടത്. അപ്പം ഇത് സർക്കാർ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യമാണ്. സാറേ, സംസ്ഥാന സർക്കാരല്ലേ ഭൂമി ഏറ്റെടുക്കേണ്ടത്? ഭൂമി ഏറ്റെടുത്ത് വികസന പദ്ധതികൾ കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരല്ലേ? അത് സംസ്ഥാന സർക്കാർ ചെയ്ത അതിൻ്റെ ആ ഭാഗത്ത് നിന്ന് അപകടമല്ലേ ഞങ്ങൾ ഈ നാല് മതിൽക്കെട്ടിനുള്ളിൽ അകപ്പെട്ട് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരേണ്ടത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങൾ കമ്പനിക്കാരുമായിട്ട് സംസാരിച്ചു എന്നാണ് അവർ പറഞ്ഞത്. കമ്പനിക്കാരുമായിട്ട് കമ്പനിയുടെ പുറകെ അല്ല നിങ്ങൾ പോകേണ്ടത്, ഞങ്ങളുടെ ജനങ്ങളുടെ പുറകെയാണ് പറഞ്ഞത്. ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കി തരിക, ജനങ്ങളെ അവിടെ നിന്ന് സംരക്ഷിക്കുക. ഞങ്ങൾക്ക് ശുദ്ധവായുവില്ല, ശുദ്ധജലമില്ല, വേണ്ട ഞങ്ങൾക്ക് നല്ലൊരു ഞങ്ങൾ നല്ലൊരു ഗ്രാമപ്രദേശമായിരുന്നു. ഞാൻ ഞങ്ങളൊക്കെ അവിടെ വന്ന ഞാനൊക്കെ അവിടെ വന്നതാണ്. എങ്കിലും ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ പറയുന്നുണ്ട് അവിടെ നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ഒരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈ കൊച്ചി റിഫൈനറി വരുന്നതിന് മുമ്പ് നല്ലൊരു ഗ്രാമപ്രദേശമായിരുന്നു. അവിടെ പാടങ്ങളുണ്ടായിരുന്നു, കുളങ്ങളുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശമാണ് ഈ കൊച്ചി റിഫൈനറി പോലത്തെ മാരകമായ വിഷക്കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ ഈ നാല് മതിൽക്കെട്ടിൽ തളച്ചിട്ടുകൊണ്ട് അവർ ഈ ഈ സർക്കാർ ഈ പണം ഉണ്ടാക്കിയെടുക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് സ്വല്പമെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും മത്സരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി കോടതിയെ മാനിച്ചുകൊണ്ട്, കോടതിക്ക് എന്താണ് നീതി? കോടതി സത്യം പറഞ്ഞാൽ അവിടെ നീതിദേവതയെ വെച്ചിട്ടുണ്ട്, മുഖം മൂടിക്കെട്ടി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നീതിദേവതയെ മുഖം മൂടിക്കെട്ടി വെച്ചേക്കണത്? കാരണം ഈ കേരളത്തിൽ നടക്കുന്നത് മുഴുവനും അതിക്രമങ്ങളാണ്. അത് കണ്ണടച്ച് അവർ കണ്ണടച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ നീതിപീഠം കണ്ണ് തുറക്കുമ്പോൾ തുറക്കാതിരിക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ കേരളം അത്രത്തോളം അധപതിച്ചു പോയി. അതുകൊണ്ടാണ് ഇന്ന് ഈ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നീതിയാണ് നമുക്ക് നടപ്പിലാക്കേണ്ടത്. കോടതിയായാലും സർക്കാരായാലും ജനങ്ങൾക്ക് നീതി തരണം. ഇനിയെങ്കിലും ഞങ്ങൾക്ക് നീതി തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷ വിധേയമാക്കാതെ കൊണ്ട് വികസന പദ്ധതിയല്ല നോക്കേണ്ടത്. ഞങ്ങളെ ഈ നാല് മതിൽക്കെട്ടിൽ റെഡ് കാറ്റഗറിയിൽപ്പെട്ട രണ്ട് കമ്പനികളുടെ നാല് മതിൽക്കെട്ടിനുള്ളിലാണ് ഞങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കേണ്ട ബാധ്യത ഇനിയൊരു കോടതിക്കുമുണ്ട്, സർക്കാരിനുമുണ്ട്. ആ നീതി ഞങ്ങൾക്ക് നടപ്പിലാക്കി തരിക.
ചേട്ടാ, ഇപ്പൊ നാൽപ്പത്തി നാല് ദിവസമായി ഈ സമരം ആരംഭിച്ചിട്ടല്ലേ? എന്താണ് അധികാരികളുടെ ഭാഗത്തുനിന്നുള്ളൊരു നിലപാട്?
നാൽപ്പത്തിനാല് ദിവസമായിട്ട് ഞങ്ങൾ അതിജീവന സമരം എന്ന പേരിൽ ഡെയിലി പന്തം കൊളുത്തി പ്രകടനം നടത്തും. എച്ച് ഒ സി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചിട്ട് റിഫൈനറി ഗേറ്റിൽ ചെന്ന് തിരിച്ച് എച്ച് ഒ സി ജംഗ്ഷനിൽ വരത്തക്ക രീതിയിൽ തുടർച്ചയായിട്ട് ഞങ്ങൾ സമരം നടത്തിയിട്ടും ഈ രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനി അധികൃതരോ ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും വിഷപ്പുക ഇറങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കമ്പനികളോട് കമ്പനിയുടെ മുമ്പിൽ പ്രതിഷേധിച്ചപ്പോൾ അവർ പറയുന്നത്, എച്ച് ഒ സി പറയുന്നു ഇത് ഞങ്ങൾ ഷട്ട് ഡൗൺ ആണ്, ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പുകയില്ല, ഞങ്ങളുടെ പുകയല്ല എന്ന് പറയുകയും, റിഫൈനറി പറഞ്ഞു ഞങ്ങൾക്ക് അതിനുള്ള മോണിറ്ററിങ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്നും യാതൊരു കാരണവശാലും ലീക്കേജ് ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ അല്ല എന്ന് പറയുകയും, അങ്ങനെ ചെയ്തപ്പോൾ റിഫൈനറി നമ്മുടെ ഞങ്ങളുടെ വാർഡ് മെമ്പറൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് നാട്ടുകാർ തൊണ്ടിട്ട് കത്തിച്ചതിൻ്റെ പുകയാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പിന്നെ രണ്ടു കൂട്ടരും ഉത്തരവാദിത്തം ഏൽക്കാതിരുന്നപ്പോൾ ഞങ്ങൾ റോഡ് ഉപരോധിച്ചു. എട്ട് മണിക്കാണ്, രാത്രി എട്ട് മണിക്കാണ് റോഡ് ഉപരോധിച്ച് സമരം നടത്തിയപ്പോൾ പോലീസുകാർ വരികയും, അന്ന് ഗവർണർ വരുന്നുണ്ടായിരുന്നു. ആ ഗവർണർ വരുന്നതിന് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോലീസ് ഒരു ഒത്തുതീർപ്പിലെത്തി. ഒത്തുതീർപ്പിലെത്തി രണ്ട് കമ്പനിക്കാരെയും വിളിച്ച് നിങ്ങളുമായിട്ട് ചർച്ച നടത്താമെന്ന് സമ്മതിക്കുകയും തിങ്കളാഴ്ച ചർച്ച നടത്താമെന്ന് സമ്മതിക്കുകയും, തിങ്കളാഴ്ച അത് നടന്നില്ല. കാരണം റിഫൈനറിയുടെ അധികൃതർ ഡൽഹിയിലായതുകൊണ്ട് പറ്റില്ലെന്ന് പറയുകയും അത് പിന്നീട് ബുധനാഴ്ച ചർച്ച നടത്തുകയുണ്ടായി പോലീസ് സ്റ്റേഷനിൽ വെച്ച്. പക്ഷേ അതിൽ കമ്പനി വീണ്ടും പഴയ പല്ലവി തന്നെയാണ് ആവർത്തിക്കുന്നത്, ഞങ്ങളുടേതല്ല എന്നുള്ള രീതിയിലാണ്. അവർ സമ്മതിച്ചു തരാൻ തയ്യാറല്ല. കാരണം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം, അവരൊരു വാക്ക് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പൊല്യൂഷനാണ് ഇതെന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥലം എടുക്കണമെന്നുള്ള കോടതി വിധി നടപ്പാക്കിയേ തീരൂ. അതവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവരൊരിക്കലും സമ്മതിക്കാത്തത്. ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും, ഇത് ബഹുജന സമരമായി വളർത്തിയെടുക്കും, ഇത് നാടറിയുന്ന അല്ലെങ്കിൽ ലോകമറിയുന്ന ഒരു സമരമായിട്ട് മൂലമ്പള്ളി പോലെ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മുനമ്പം പോലെ ഒരു ബഹുജന സമരമായിട്ട് വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അജമലൻ സാറും അതേപോലെ തന്നെ ഏലൂർ ഗോപിനാഥ് സാറൊക്കെ അവരുടെ ടീം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി. കാരണം അവരുടെ അവർ ഞങ്ങളുടെ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ഞങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉണ്ണിയേശു പിറവി കൊണ്ട ഈ സുദിനത്തിൽ ഇന്ന് പട്ടിണി സമരമായിട്ട് ഇവിടെ ഇത് സംഘടിപ്പിച്ച ഇവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ.
ചേട്ടാ, സത്യത്തിൽ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറ.
യഥാർത്ഥ പ്രശ്നം air pollution, water pollution, sand pollution, ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഒരു ജനത രണ്ട് കമ്പനി മതിൽക്കെട്ടിനുള്ളിൽ നരകയാതന അനുഭവിക്കുകയാണ്. ആ നരകയാതനയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാൻ അവരാവശ്യപ്പെടുന്നത് ഈ രണ്ട് കമ്പനികൾക്ക് സ്ഥലം ആവശ്യമുള്ളവരാണ്. അപ്പം ഞങ്ങൾ സ്ഥലം വിട്ടുതരാൻ തയ്യാറാണ് എന്നാണ് അവരുടെ കമ്പനി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കമ്പനി ആ സ്ഥലം ഏറ്റെടുക്കുന്നില്ല. എന്നാൽ സംസ്ഥാന സർക്കാരാണ് ഫെഡറൽ സംവിധാനം അനുസരിച്ച് ആ സ്ഥലം ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ ഇവർ കോടതിയിലും പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ കോടതിയിലും പോയപ്പോൾ കോടതിയെ ഉത്തരവ് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനോട് ഈ സ്ഥലം ഏറ്റെടുക്കാനാണ്.
പക്ഷേ സംസ്ഥാന സർക്കാർ അതിന് നിസ്സംഗത്വമാണ് പാലിക്കുന്നത്. കാരണം അവിടെയൊക്കെ ഉള്ള അഴിമതി തന്നെയാണ് ഇതിൻ്റെ അകത്തെ വിഷയങ്ങൾ. അപ്പോൾ അവർക്ക് ആ സ്ഥലം ഏറ്റെടുത്താൽ വേണേൽ ഒരു മലിനീകരണ പ്ലാന്റ് വരെ അവിടെ സ്ഥാപിക്കാം. ഒമ്പത് ഏക്കർ പത്ത് ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ജനവാസം ഇവർ മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല. അപ്പോൾ അവരെ ഒഴിയാനും തയ്യാറാണ്. പക്ഷേ ഇതിനൊന്നും അവർ പിന്നെ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ഇവർക്കൊക്കെ ഈ വിഷയങ്ങൾ അറിയുകയും ചെയ്യാം. പക്ഷേ ഇവരാരും താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കമ്പനിക്ക് ഏറ്റെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സം ഫെഡറൽ സംവിധാനം ഇങ്ങനെ ആയതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കണം. അതാണ് അവിടുത്തെ ഒരു വിഷയം വരുന്നത്. അതിന് എം എൽ സ്ഥലം എം എൽ എയും സ്ഥലം എം പിയും വിചാരിച്ചാൽ ഈ വിഷയം തീരുന്നതാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് ഇന്ന് പ്രകൃതി സംരക്ഷണ വേദി, പരിസ്ഥിതി പ്രവർത്തന കൂട്ടായ്മയാണ് പ്രകൃതി സംരക്ഷണ വേദി, അവർ അയ്യൻകുഴിക്കാരും സംയുക്തമായിട്ട് ഇന്നിവിടെ ഈ പുണ്യേശു പിറന്ന ദിനത്തിൽ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ പട്ടിണി പ്രതിഷേധ സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഈ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ സമരം നടത്തുന്നത്. ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിലും ഇവർ പട്ടിണി കിടന്ന് സമരം നടത്തുന്നത് സർക്കാർ തങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്നതുകൊണ്ടാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. Ernakulam ത്ത് നിന്നും ക്യാമറമാൻ രഞ്ജിത് എസ് പിള്ളയ്ക്കൊപ്പം നിഹൽ കക്കാടത്ത്, മറുനാടൻ ടി വി.